ഒന്നിരിക്കാൻ ഈ ലോകം മുഴുവൻ സ്ഥലമുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ സമയത്തിന് ആ റൂമിലെ AC-യുടെ മൂട്ടിൽ തന്നെ വന്നിരിക്കുന്ന എന്നെ പോലെയുള്ള ഹതഭാഗ്യർ ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ടാണ് ഇങ്ങനെ മൂടി പൊതച്ചിരിക്കുന്നത് കേട്ടോ. ഓഫീസിലെ ഓണം സെലിബ്രേഷന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയത് തിരുവനന്തപുരത്തിന്റെ മദേഴ്സ് വെജ് പ്ലാസയിലാണ്. മനസ്സ് നിറച്ചും പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴേ എടുത്ത വീഡിയോസൊന്നും കളയാൻ മനസ്സില്ല. സുഖമില്ലാത്തത് കൊണ്ട് ഓണം വ്ളോഗുകളൊന്നും പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പതിവ് പോലെ നല്ല അസല് സദ്യ. ദേ ചേച്ചി പിന്നെയും ഈ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ, മോശം അനുഭവങ്ങൾ ഉണ്ടായാൽ അത് ഷെയർ ചെയ്യില്ലേ? അങ്ങനെ ഒരു കമന്റ് ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചിരുന്നു. ക്ലൈന്റ് വീഡിയോസ് ആയതുകൊണ്ടായിരിക്കുമല്ലേ? ഇത് ക്ലൈന്റ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. പോസിറ്റീവായ കാര്യങ്ങൾ, നെഗറ്റിവിറ്റി ഒന്നും അങ്ങനെ സ്പ്രെഡ് ചെയ്യാത്ത കാര്യങ്ങൾ, അതൊക്കെ ഷെയർ ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ട സമയമാണ് ഞങ്ങൾക്കായി മാറ്റിവെക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിക്കണ്ടേ? ഒന്നുകിലും ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ സന്തോഷമെങ്കിലും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിട്ടണ്ടേ? എനിക്ക് സദ്യ കഴിച്ച് മതിയാകാത്തതുപോലൊരു തോന്നലാണ്. ഓണം പെട്ടെന്ന് അങ്ങ് തീർന്നു പോയതുപോലെയും. നിങ്ങൾക്കോ?
ചേച്ചി, ഇവിടെ ആരാ ചേച്ചി ഉദ്ഘാടനം ചെയ്യുന്നേ?
എടാ ഞാനടാ. ഹെഡ് ഓഫീസ് ഉദ്ഘാടനം RJ Anjali. ലോകത്ത് എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിലൊരു പ്രോഗ്രാമിന് നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കുന്നതിൻ്റെ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. ഉത്രാടത്തിൻ്റെ അന്ന് നമ്മുടെ നാട്ടിലെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. കേരള സർക്കാർ അംഗീകാരമുള്ള LBS skill development centre affiliation ലഭിച്ചിട്ടുള്ള കാഞ്ഞിരംകുളത്തെ ഒരു സ്ഥാപനമാണ്. Jees institute of technical education എന്നാണ് പറയുന്നത്. അവരുടെ 5ാം വാർഷികത്തോടനുബന്ധിച്ചൊരു പുതിയ ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു വനിത ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ നടത്തുന്നുണ്ട്, ഇത്രയധികം കോഴ്സുകൾ അവിടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ തപ്പി നടന്ന പല കോഴ്സുകളും തൊട്ടടുത്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിങ് അതുപോലെയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകളും ഇവിടെയുണ്ട്. കേരള സർക്കാർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് ഞാനും ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഓൺലൈൻ ക്ലാസ് ഉടനെ സ്റ്റാർട്ട് ചെയ്യും. ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സാണ്. ആധികാരികമായ ചില വിവരങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാമല്ലോ എന്നൊരു വ്യാമോഹമാണ് മനസ്സിലുള്ളത്. ഓണത്തിന്റെ തലേന്ന് രാത്രി ഉത്രാടപ്പാച്ചിലിൽ നാടും നഗരവും മുഴുകുമ്പോൾ എൻ്റെ കസിൻസും അവരുടെ മക്കളും തമ്പടിക്കുന്നത് എൻ്റെ വീട് മുറ്റത്താണ്. പൂക്കളുടെ കളക്ഷൻ പോയിന്റും അത് ഇറുക്കുന്നതും കട്ട് ചെയ്യുന്നതും ഒക്കെ വീടിന്റെ മുറ്റത്ത് വെച്ചാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാണ് അവസാനം പിരിയുന്നത്.
ഇവിടെ എല്ലാരും മുകളിലോട്ട് നോക്ക്.
നല്ല ചപ്പാത്തിയും പൊറോട്ടയും കറിവെച്ച ചിക്കനും പൊരിച്ച ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. കൂടിച്ചേരലുകൾ വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. നമ്മൾ കസിൻസിൻ്റെ ഇടയിൽ ഈ ഒരു ഐക്യമുള്ളത് ഒരുമിച്ചുള്ള അത്തപ്പൂക്കളമുള്ളത് കൊണ്ടും തെക്കത് ഇപ്പോഴും ഇടയ്ക്കെങ്കിലും ഉത്സവങ്ങൾ നടക്കുന്നത് കൊണ്ടും പച്ചരിച്ചോറും ചിക്കനും ഒക്കെ കഴിക്കാൻ നമ്മൾ ഒത്തുകൂടുന്നതും ഒക്കെ കൊണ്ടാണ്. ഉറങ്ങിക്കിടന്ന തൻവിപ്പാപ്പയെ ഉണർത്തി ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ആദ്യം ജിനോ എന്നെ വഴക്കാണ് പറഞ്ഞത്, കുഞ്ഞിനെ ഉറങ്ങാൻ സമ്മതിച്ചുകൂടെ എന്ന്. ഇതൊന്നും കാണാതെ എന്തൊരു ഉറക്കമാണല്ലേ. ഇതൊക്കെയല്ലേ ഓണത്തിന്റെ ഒരു സന്തോഷം, രസം എന്ന് പറയുന്നത്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇട്ടുകൊണ്ടിരിക്കുന്ന അത്തപ്പൂക്കളത്തിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഇങ്ങനെയായിരുന്നു. ജഡായുവിനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കണ്ണ് ചിമ്മി തുറന്ന തൻവിപ്പാപ്പ എല്ലാവരും കേൾക്കെ ചോദിച്ചത് തത്തമ്മയാണോ എന്നാണ്. പക്ഷേ മാതങ്കി പറയുന്നുണ്ടായിരുന്നു ജഡായി ജഡായി എന്ന്. ആണോ? ജടായി ഇങ്ങനെ മലർന്നു കിടക്കുന്നതായിരുന്നു, അതിനെ നിവർത്തിയിരുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ അത്തപ്പൂക്കളങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?